Al-Qassam ബ്രിഗേഡ് വക്താവ് Abu Ubaida ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള ഇസ്രയേലി അവകാശവാദങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് സൈനികകാര്യ വിദഗ്ധൻ രംഗത്ത്. ഇസ്രയേൽ ആക്രമണത്തിൽ അബൂ ഉബൈദയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കാമെങ്കിലും അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നുള്ളതിൽ സംശയമുണ്ട് എന്നാണ് ജോർദാനുകാരനായ സൈനികകാര്യ വിദഗ്ധൻ നിദാൽ അബു സെയ്ദ് പറയുന്നത്. റോയ ടിവിയുടെ നബദ് അൽ ബലദ് പ്രോഗ്രാമിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അബു ഉബൈദയുടെ മൃതദേഹം കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസിയായ Shin Bet ഒരു പ്രഖ്യാപനവും ഇതുവരെ നടത്താത്തത് സംശയമുണർത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അബൂ ഉബൈദയുടെ കൊലപാതകം ഇസ്രയേൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ മൃതദേഹം വീണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ Shin Bet ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഉണ്ടാവാറില്ല എന്നും നിദാൽ അബു സെയ്ദ് പറയുന്നു. മൃതദേഹം ലഭിച്ചില്ല എന്നത് പ്രധാന ഘടകമാണ്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളെ അത് സംശയത്തിലാക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അസാധാരണ വീഴ്ചയുമാണ്. അവരുടെ ഇന്റലിജൻസിന്റെ വിശ്വസ്തതയെ തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നുവെന്നും അബു സയ്യിദ് ചൂണ്ടിക്കാട്ടുന്നു. Abu Ubaida നേരിട്ടുള്ള വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന തന്റെ വാദം ശരിയാണെന്ന് തെളിയുകയാണെങ്കിൽ ഇസ്രയേലിനത് ഏറ്റവും വലിയ പ്രഹരമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 2025 ഓഗസ്റ്റിൽ നടന്ന ആക്രമണത്തിൽ Abu Ubaida കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഇസ്രയേലി മാധ്യമങ്ങൾ അവകാശപ്പെട്ടിരുന്നത്. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് Abu Ubaida കൊല്ലപ്പെട്ടത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ അബൂ ഉബൈദയുടെ മരണം ഹമാസോ അൽ ഖസാമോ ഇതുവരെ സ്ഥിരീകരിച്ചിരുന്നില്ല. പട്ടാള യൂണിഫോമിൽ കണ്ണു മാത്രം പുറത്തേക്ക് കാണുന്ന വിധത്തിൽ ചുവന്ന കഫിയ കൊണ്ട് മുഖം മറച്ചാണ് ഇദ്ദേഹം മാധ്യമങ്ങളുമായി സംവാദിക്കാറുള്ളത്. ഗാസയിലെ ഇസ്രയേൽ നാശനഷ്ടത്തിന്റെയും ഹമാസ് പ്രതിരോധത്തിന്റെയും വിശദാംശങ്ങൾക്കായി ഓരോ പലസ്തീനിയും അബൂ ഉബൈദയ്ക്കായി കാതുകൂർപ്പിച്ചിരിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ യമനിലെ ഹൂതി സൈനിക കമാൻഡർ മുഹമ്മദ് അബ്ദുൽ കരീം അൽ ഖമാരി കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഹൂതികൾ മരണവിവരം പുറത്തറിയിച്ചത്. അൽഖമാരിയുടെ 13 വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അൽഖമാരി കൊല്ലപ്പെട്ടതായി ഹൂതികൾ തന്നെയാണ് അറിയിച്ചത്. അൽഖമാരിക്ക് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സെപ്റ്റംബർ അവസാനം യമനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് സനയിലെ ഹൂതികളുടെ ജനറൽ സ്റ്റാഫ് ആസ്ഥാനമെന്ന് ഇസ്രയേൽ സൈന്യം മുൻപ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് 28-ന് സനയിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അൽഖമാരിക്ക് പരിക്കേറ്റത് എന്നാണ് ഇസ്രയേൽ സേന വ്യക്തമാക്കുന്നത്. ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് റഹാവി അടക്കമുള്ള നേതാക്കൾ അന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ശത്രുവുമായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നും ഇസ്രയേൽ ചെയ്തതിന് പ്രതികാരം ചെയ്യുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഗാസയ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പ് ശക്തമാക്കി അമേരിക്കയും ഇസ്രയേലും രംഗത്തെത്തി. ഗാസയിൽ ഇസ്രയേൽ പിന്തുണയുള്ള സായുധ സംഘങ്ങളെ നേരിടുന്ന ഹമാസിന് എതിരെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയിൽ ആളുകളെ വധിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഹമാസിനെ വധിക്കുകയല്ലാതെ മറ്റൊരു മാർഗം ഉണ്ടാകില്ല എന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണെങ്കിൽ ഹമാസ് നേരിടാൻ പോകുന്നത് വലിയ നാശനഷ്ടങ്ങളായിരിക്കും. അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ എല്ലാ ശ്രമവും തുടരുമെന്നും ഹമാസ് അറിയിച്ചു. വെടിനിർത്തൽ ലംഘിച്ച് പലസ്തീനികൾക്ക് നേരെ വീണ്ടും ഇസ്രയേൽ സേനയുടെ ആക്രമണമുണ്ടായി. ആയുധം അടിയറ വയ്ക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിലാണ് എന്ത് വേണമെന്ന് താൻ ആലോചിക്കുമെന്നത് ട്രംപ് പറഞ്ഞത്. CNN channel നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. കരാർ പ്രകാരം ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകിട്ടിയില്ലെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അന്ത്യശാസനം നൽകി.
എന്നാൽ അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും വൈകാതെ കരാർ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് ഹമാസ് ആയുധ വിഭാഗമായ Al-Qassam ബ്രിഗേഡ് അറിയിച്ചു. ഇന്നലെ 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറി. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 9ആയി. കഴിഞ്ഞ ദിവസം ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിലൊന്ന് ബന്ദിയുടേതല്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതേസമയം ഇസ്രയേൽ കൈമാറിയ 45 പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതും വികൃതമാക്കപ്പെട്ട നിലയിലാണെന്ന് ഗാസയിലെ ഫോറൻസിക് അധികൃതർ അറിയിച്ചു. മൃതദേഹങ്ങളിൽ ചിലത് കണ്ണടച്ച കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നുവെന്ന് ആരോഗ്യ പ്രവർത്തകരും പറഞ്ഞു. പലരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് സൂചന. വെടിനിർത്തൽ കരാർ ലംഘിച്ച പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ സേന ഇന്നലെയും ആക്രമണം നടത്തുകയുണ്ടായി. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കളുടെ വിതരണത്തിനും ഇസ്രയേൽ നിയന്ത്രണം തുടരുകയാണ്. ഭക്ഷണം, ഇന്ധനം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുമായി 300 ട്രക്കുകൾക്ക് മാത്രമാണ് ഗാസയിലേക്ക് അനുമതി ലഭിച്ചത്. ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കുന്നതിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണം. ഗാസയിലേക്ക് മരുന്നും വൈദ്യുതോപകരണങ്ങളും ഉടൻ എത്തിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും അവകാശപ്പെട്ടു. News desk, Keralakaumudi.